പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് കൊല്ലം ജില്ലയിലെ ചവറയ്ക്കടുത്ത് പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തെക്കുറിച്ചാണ്. കായലും കടലും കിഴക്കും പടിഞ്ഞാറും അതിരിടുന്ന ഒരപൂർവ ദേവീക്ഷേത്രമാണിത്. ആഗ്രഹ സഫലീകരണത്തിനായി മണികെട്ടുന്ന ഈ ക്ഷേത്രം മണികെട്ടമ്പലം എന്നുകൂടി അറിയപ്പെടുന്നു. ന്യായമായ കാര്യങ്ങൾ ആഗ്രഹിച്ച് ഇവിടുത്തെ പേരാലിൽ മണികെട്ടിയാൽ അത് നടക്കും എന്നതാണ് വിശ്വാസവും അതുപോലെ തന്നെ യാഥാർത്ഥ്യവും. അത്ഭുതാവഹമായി നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടെ കേരളം നഗ്ന നേത്രങ്ങളാൽ കണ്ടിട്ടുണ്ട്, സ്വബോധത്താൽ കേട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി നാലിൽ ആഞ്ഞടിച്ച സുനാമിയെ അതിജീവിച്ച ക്ഷേത്രമാണിത്. കാട്ടിലമ്മയുടെ ശക്തിയിലുള്ള ഭക്തജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ മാറ്റുകൂട്ടുന്ന സംഭവമാണ്. കടലിനോട് ചേർന്ന് കിടന്ന് എന്നും ശുദ്ധജലം മാത്രം നൽകുന്ന ക്ഷേത്രക്കിണറിനെ മറന്നിട്ടല്ല ഞങ്ങളിത് പറയുന്നത്. വെള്ളിയും ഞായറും അതീവ തിരക്ക് അനുഭവപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയും നട തുറന്നിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം തേടി പോകുമ്പോൾ ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വരെ നമ്മൾ പോകേണ്ടി വരും. ആ വർഷത്തിലെ പൗർണമിയും പുഷ്യനക്ഷത്രവും ചേർന്ന ഒരു പൗഷമാസ ദിനത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ കണ്ടതിനു ശേഷം തിരുവിതാംകൂർ ഷൊർണൂർ കനാലിലൂടെ തിരികെ പോവുകയായിരുന്നു. അദ്ദേഹം യാത്രക്കിടയിൽ ഒന്നു മയങ്ങിപ്പോയി. ഈ സമയത്ത് പടിഞ്ഞാറ് ദിക്കിൽ ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം കടലിൽ താഴ്ന്നു പോകുന്നതായി അദ്ദേഹം സ്വപ്നം കണ്ടു. പെട്ടെന്ന് ഉണർന്നെണീറ്റ രാജാവ് അവിടെ തന്നെ വഞ്ചി അടുപ്പിച്ച് ദേവീ ചൈതന്യം കണ്ടതായി തോന്നിയ ഭാഗത്തേക്ക് പോയി. അവിടെ എത്തി രാജാവ് ധ്യാനനിരതനായി ഇരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ ക്ഷേത്രമുള്ളത്. അന്ന് രാജാവ് ധ്യാനത്തിന് ശേഷം പറഞ്ഞത് ഇവിടെ ഒരു ദേവീക്ഷേത്രം ഉയർന്നു വരും എന്നായിരുന്നു. പിന്നീട് മാർത്താണ്ഡവർമ്മ മഹാരാജാവും അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരും ഇവിടെ ദർശനത്തിനെത്തുമ്പോൾ വിശ്രമിക്കാൻ വേണ്ടി കായലരികത്ത് ഒരു കൊട്ടാരം പണിയിച്ചു. അതിനാൽ ഈ പ്രദേശം കൊട്ടാരക്കടവ് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. അക്കാലത്ത് മറ്റു ഭാഗങ്ങളിൽ നിന്നും സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി ടി എസ് കനാലിൽ കൂടി വള്ളത്തിലാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പൊന്മനയുടെ വടക്കുഭാഗത്ത് താമസിച്ചിരുന്ന ഒരു കാരണവർ കൃഷിക്കാവശ്യമായ വളം വാങ്ങുവാൻ ആലപ്പുഴയിലേക്ക് പോയി. ചമ്പക്കുളത്ത് എത്തി. ചമ്പക്കുളത്തെത്തി വളം വാങ്ങുവാൻ പോകുമ്പോൾ ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി കരയുന്നത് കണ്ടു. അദ്ദേഹം അവളെ ആശ്വസിപ്പിച്ച് മുന്നോട്ടു പോയി. വളം വാങ്ങി തിരികെ വരുന്ന സമയത്തും ആ കുട്ടി അവിടെ തന്നെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. ആ ബാലികയെ കാരണവർ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. വിവാഹപ്രായമായപ്പോൾ അവളെ കാട്ടിൽ പടീറ്റതിൽ എന്ന കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തയക്കുകയും ചെയ്തു. കുറെ കാലങ്ങൾക്ക് ശേഷം ചില ദൈവജ്ഞർ കാട്ടിൽ കുടുംബത്തിൽ എത്തി. ദേവിക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടതിനാൽ ദേവി ഇവിടെ കുടികൊള്ളുവാൻ താല്പര്യപ്പെടുന്നുവെന്നും ദേവി താൽപ്പര്യപ്പെടുന്ന സ്ഥലത്ത് എട്ട് വരകളാൽ അടയാളം കാണിച്ചു തരുമെന്നും അവിടെ എട്ട് കല്ലുകളിട്ട് ദീപം തെളിയിച്ചാൽ മതിയെന്നും അവർ നിർദ്ദേശിക്കുകയും ഉണ്ടായി. അപ്രകാരം അടയാളം കണ്ട സ്ഥലത്ത് അവർ ദീപം തെളിയിച്ചു തുടങ്ങി. പിന്നീട് കുടുംബക്കാരെല്ലാം ചേർന്ന് അവിടെ ഒരു ക്ഷേത്രം പണിതു. ചെങ്ങന്നൂരിൽ നിന്നുമാണ് പ്രതിഷ്ഠയ്ക്കുള്ള ദേവീ വിഗ്രഹം കൊണ്ടുവന്നത്. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടേതാണ് ദേവിയുടെ ഭാവം. ഗണപതി, ദുർഗാദേവി, മൂർത്തി, യോഗീശ്വരൻ, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതകൾ. ദേവിയുടെ ഇഷ്ട വഴിപാടാകട്ടെ ഇരട്ടിമധുര പായസവും അറുനാഴി മഹാനിവേദ്യവുമാണ്. എല്ലാ ദിവസവും ഭക്തർ സ്വയം തയ്യാറാക്കിയ പൊങ്കാല സമർപ്പണവും നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും നടത്തിവരുന്നു. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത മണികെട്ടൽ വഴിപാട് ഈ ക്ഷേത്രത്തെ അതിപ്രശസ്തമാക്കുന്നു. മനമുരുകി വിളിക്കുന്നവർക്ക് കാര്യസാധ്യത്താൽ സാന്നിധ്യമറിയിക്കുന്ന ദേവിയാണ് ഇവിടുത്തെ ഭദ്രകാളി. മനസ്സിൽ ആഗ്രഹിച്ച കാര്യം സാധിക്കുവാൻ ചെറിയ പിച്ചള മണി കെട്ടുന്ന ഒരു വഴിപാട് ഉണ്ട്. മൂന്ന് വട്ടം ഇങ്ങനെ മണി കെട്ടണം എന്നത് വഴിപാടിൻ്റെ പ്രത്യേകതയാണ്. മണി കെട്ടുന്നതിനും ചില ചടങ്ങുകൾ ഉണ്ട്. ഓരോരുത്തരുടെയും സ്വപ്നങ്ങളും ആഗ്രഹ സാഫല്യവുമാണ് ഓരോ മണിയും പ്രതിനിധീകരിക്കുന്നത്. ആഗ്രഹപൂർത്തിക്കായാണല്ലോ ക്ഷേത്രത്തിലെ പേരാൽ മരത്തിൽ മണി കെട്ടുന്നത്. ക്ഷേത്രത്തിലെത്തി അമ്മയുടെ അടുക്കൽ നിന്നും പൂജിച്ചു വാങ്ങുന്ന മണിയാണ് ഇവിടെ കെട്ടേണ്ടത്. ആ മണിയുടെ കിലുക്കം ആഗ്രഹങ്ങളെ ദേവിയിലേക്ക് എത്തിക്കുമത്രേ. ആഗ്രഹം പൂർത്തിയായാലും ഇവിടെ വന്നതിനു ശേഷം മണി കെട്ടുകയോ അല്ലെങ്കിൽ പൊങ്കാലയിടുകയോ ചെയ്യേണ്ടതുണ്ട്. മണി കെട്ടുന്നതിനു മുൻപ് ആലിനെ ഏഴ് തവണ പ്രദക്ഷിണം ചെയ്യണം. അതിനുശേഷം ആലിൻ്റെ കൊമ്പിലോ അതിൽ തൂക്കിയിട്ടിരിക്കുന്ന ചുവന്ന ചരടിലോ മണി കെട്ടണം. ദേവിയെ ധ്യാനിച്ചാണ് മണി കെട്ടേണ്ടത്. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ആയിരം മണി വരെ കെട്ടുന്ന ഭക്തരുമുണ്ട്. ഏഴ് മാസമോ ഏഴാഴ്ചയോ അല്ലെങ്കിൽ ഏഴ് ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും സാധിക്കുമത്രേ. കെട്ടിയ മണികൾ അഴിച്ചെടുക്കുന്ന പതിവ് ഇവിടെയില്ല. ചരട് ദ്രവിച്ച് താഴെ വീണാൽ ആ മണി എടുത്തു മാറ്റുന്നതാണ് സാധാരണയായി ചെയ്തു വരുന്നത്. ഈ മണികെട്ടലിനു പിന്നിലും ഒരൈതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറ്റിയപ്പോൾ അതിൽ നിന്നും ഒരു മണി താഴെ വീണു. ഇത് കണ്ട പൂജാരി അതെടുത്ത് അടുത്തുള്ള പേരാലിൽ കെട്ടിയിട്ടു.
അതിനുശേഷം അദ്ദേഹത്തിന് ജീവിതാഭിവൃദ്ധി വളരെയധികമുണ്ടായി. അങ്ങനെ വന്ന മണികെട്ടൽ ദേവീപ്രീതിക്ക് ഉത്തമമാണെന്ന് പിന്നീട് ദേവപ്രശ്നത്തിൽ തെളിയുകയും ഉണ്ടായി. ആദ്യകാലത്ത് ക്ഷേത്രത്തിന് സമീപം മൂന്ന് പനകളും രണ്ട് കുളങ്ങളും ഉണ്ടായിരുന്നു. രണ്ടിലും ശുദ്ധജലവും ആയിരുന്നു. ഒന്ന് ക്ഷേത്രാവശ്യത്തിനും മറ്റൊന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടിയും ഉള്ളതായിരുന്നു. ഒരു പനയും ശുദ്ധജലം കിട്ടുന്ന അഞ്ച് കിണറുകളും ഈ ക്ഷേത്രത്തിനടുത്തുണ്ട്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവം. പന്ത്രണ്ട് ദിവസവും കുടുംബസമേതം കുടിൽ കെട്ടി ഭജനമിരിക്കുന്നവരും ആ സമയത്ത് ഇവിടെ വരാറുണ്ട്. ഈ സമയത്ത് നടക്കുന്ന പ്രത്യേക വഴിപാടുകളും ഉണ്ട്. ഉത്സവത്തിൻ്റെ ഭാഗമായി തോറ്റം പാട്ട്, വിശേഷാൽ പൂജകൾ, തങ്കയങ്കി ഘോഷയാത്ര, അന്നദാനം, വൃശ്ചിക പൊങ്കൽ, തിരുമുടി ആറാട്ട് എന്നിവയും നടന്നുവരുന്നു. ആകെ ആയിരത്തി ഒന്ന് കുടിലുകളാണ് ഉണ്ടാവുക. ഭജനമിരിക്കുന്നവർ മൂന്നു നേരവും ദേവിയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിക്കണമെന്നത് നിർബന്ധമാണ്. വൃശ്ചികം പന്ത്രണ്ടിന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളത്ത് കണ്ടതിനു ശേഷം മാത്രമേ ഇവർ ക്ഷേത്ര പരിസരം വിട്ടു പോകാവൂ എന്നതാണ് ചിട്ട. പന്ത്രണ്ട് ദിവസവും സന്ധ്യയ്ക്ക് കുടിലുകളിൽ വിളക്ക് കൊളുത്തുന്നതും പതിവാണ്. ഇവിടുത്തെ വിശേഷ പൂജകൾ ഇനി പറയുന്നത് പോലെയാണ്. ദേവിക്കും ദുർഗാ ഭഗവതിക്കും സപരിവാരം പൂജ. എല്ലാ മലയാള മാസം ഒന്നിനും സമൂഹ ഗണപതി ഹോമം. മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച രാവിലെ ആദിത്യ പൂജ. ഇത് രോഗശമനത്തിനും ദോഷനിവാരണത്തിനുമായിട്ടാണ് നടത്തുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും ശത്രുസംഹാര പൂജ. എല്ലാ ദിവസവുമുള്ള നിത്യപൊങ്കാല. ദേവിയുടെ തിരുനാൾ ദിനമായ രോഹിണി നാളിലെ വിശേഷാൽ പൂജ. വൃശ്ചികം പതിനാല് മുതൽ ധനു പന്ത്രണ്ട് വരെ നടക്കുന്ന മണ്ഡലമാസത്തിൻ്റെ ഭാഗമായുള്ള ഭാഗവത പാരായണം, വിശേഷാൽ പൂജ, അതുകൂടാതെ ഉത്സവ ദിനത്തിലെ അഹസ് എന്നിവയാണ് ഇവിടെ വിശേഷാൽ നടക്കുന്ന ആരാധനകൾ. ശ്രീമദ് തുറവൂർ ഉണ്ണികൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി. ശങ്കരമംഗലത്തു നിന്ന് കോവിൽത്തോട്ടം റോഡിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച കാവിൽക്കടവിലെത്താം. ക്ഷേത്രം സൗജന്യമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ജങ്കാറിൽ കായൽ കടന്ന് കടൽ തീരത്തെ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. വാഹനത്തിൽ ക്ഷേത്രമുറ്റം വരെ എത്താവുന്ന മറ്റൊരു വഴിയും നമുക്ക് കാണാവുന്നതാണ്.